Hello, good morning. എല്ലാവർക്കും നാടൻ രുചികളിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും കഴിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു നാടൻ വിഭവമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് പൂച്ച അപ്പം എന്ന് പറയും, കുമ്പിളപ്പം എന്നും പറയുന്നുണ്ട്. ചക്ക ഉപയോഗിച്ചിട്ട് ഇടനേലയിൽ കുമ്പിൾ കുത്തി ഉണ്ടാക്കുന്ന അപ്പം. ഞങ്ങളൊക്കെ നാട്ടിൻ പ്രദേശത്ത് അത് പൂച്ചാന്ന് പറയും, കുമ്പിളപ്പം. ആ അപ്പം ഉണ്ടാക്കാനായിട്ട് ഇത് കൂഴച്ചക്കയാണ്. കൂഴച്ചക്ക നമ്മൾ ശർക്കരയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതൊന്ന് വഴറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് വഴറ്റി തണുത്തിട്ടുണ്ട്. ഇന്നലെ ഞാനിത് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അത് 4 കപ്പുണ്ട് ശർക്കരയും ചക്കയും കൂടെ. അതിപ്പം ഞാൻ അളന്നെടുത്ത് വെച്ചതാണ്. അത് 4 കപ്പുണ്ട്. ഇത് അരിപ്പൊടി. അരിപ്പൊടി നമ്മളിവിടെ തന്നെ വറുത്ത് പൊടിച്ച് വറുത്തെടുത്ത അരിപ്പൊടിയാണ്. ഞാൻ അതിൻ്റെ അകത്തോട്ട് കുറച്ച് ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്, അതായി കാണുന്നത്. അപ്പം ഇതും 4 കപ്പുണ്ട്. 4 കപ്പ് അരിപ്പൊടി. ഇത് കൂഴച്ചക്ക ആയതുകൊണ്ട് ഈ കൂഴച്ചക്കയിലോട്ട് നന്നായിട്ട് പൊടി ചേരേണ്ടി വരും. അതുകൊണ്ട് 4 കപ്പ് തന്നെ വേണം. ഇത് ഇതിനാവശ്യമുള്ള തേങ്ങയാണ്. തേങ്ങ ചിരകിയത് അത് 2 കപ്പുണ്ട്. ഇത് ഒരു മുറി തേങ്ങ നമ്മൾ കൊത്തി നെയ്യിൽ വറുത്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് 1.5 ടീസ്പൂൺ ഏലക്കാപ്പൊടി. നമുക്ക് ഈ ചക്കയുടെ ഉണ്ടാക്കാനായിട്ട് ഒരു മുഴുത്ത പാത്രത്തിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഇതെല്ലാം കൂടി ഇടാവേ. ചെറിയ പാത്രത്തിൽ പാടല്ലേ. അതെ, വലിയ പാത്രമാണെങ്കിലേ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇട്ടേ, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 2 കപ്പ് തേങ്ങ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത്, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിൻ്റെ അകത്തോട്ട് ചേർത്ത്, ഏലക്കാപ്പൊടി കൈ കൊണ്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഈ ചക്കയുടെ തിന്നാൻ നല്ല ടേസ്റ്റാണെങ്കിലും ഇതിൻ്റെ പണി കുറച്ചുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. നമുക്ക് ഈ ചക്കയുടെ ഉണ്ടാക്കാനായിട്ട് ഒരു മുഴുത്ത പാത്രത്തിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഇതെല്ലാം കൂടി ഇടാവേ. ചെറിയ പാത്രത്തിൽ പാടല്ലേ. അതെ, വലിയ പാത്രമാണെങ്കിലേ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇട്ടേ, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 2 കപ്പ് തേങ്ങ അതിൻ്റെ അകത്തോട്ട് ചേർത്തേ, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിൻ്റെ അകത്തോട്ട് ചേർത്തു, ഏലക്കാപ്പൊടി കൈ കൊണ്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഈ ചക്കയുടെ തിന്നാൻ നല്ല ടേസ്റ്റാണെങ്കിലും ഇതിൻ്റെ പണി കുറച്ചുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. നമ്മളിതെല്ലാം നന്നായിട്ട് കുഴച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെച്ചിട്ട് ഈ ഇലയെടുത്ത് റെഡിയാക്കിയെടുക്കാം. ഇത് നമ്മൾ കുറേ ഇടനയില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പറിച്ച് നല്ല ഇലയെടുത്ത് തുടച്ചെടുക്കാം. നമുക്കിനി ഈ ഇല നല്ല ഇല തുണി കൊണ്ട് രണ്ട് വശം നന്നായിട്ട് തുടച്ചെടുക്കണം. അടി പൊടിയൊക്കെ കാണുമേ. ഇഡ്ഡലിപ്പാത്രത്തിൽ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അരി മാവ് അതിൻ്റെ മുകളിലോട്ട് വെക്കാം. ഇലയിൽ കുമ്പിൾ കുത്തി. കുമ്പിൾ കുത്തുന്നത് എങ്ങനെയാണെന്നറിയാം? ഇത് ഇങ്ങനെ ഈ മൂല ഇങ്ങനെ അങ്ങ് വളച്ച് വെക്കുവേ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് മാവെടുത്തിട്ട് ഇങ്ങനെ കുത്തി വെക്കും. ചെറിയ ഇലയാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഒരെണ്ണം എടുത്താൽ തിന്ന് തീരണം. ഒത്തിരി വലിയ ഇല എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണം കഴിച്ചാൽ തീരില്ല. ദാ ഇതിങ്ങനെ മതി. ഇത് ലോക്കായേ. നമുക്ക് ദാ ഇത് കണ്ടോ, ദാ ഇത് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്യാമേ. അത് അടുത്തത് വെക്കാവേ. ഇതിങ്ങനെ കുമ്പിൾ കുത്തിയിട്ട് ഇതിനകത്തോട്ട് മാവെടുത്ത് ആ ഇലയിൽ വെച്ച് ഇങ്ങനെ ലോക്കാക്കി നമ്മുടെ ചക്കയപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്.